Hi friends, welcome back to our channel. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇൻട്രോ പറഞ്ഞിട്ട് ഇപ്പൊ കുറേ കാലം.
അതെ, നമ്മൾ കുറേ നാളായി ഇപ്പം വീഡിയോസ് ഒന്നും ചെയ്യാത്തെ. അതിനെ കുറിച്ചെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മൾ കുറേ കണ്ടന്റ് വീഡിയോസും അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം അടുക്കി പറക്കി വെച്ചിരിക്കുമ്പോഴായിരുന്നു നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മളെ ലൈഫിലേക്ക് ചില കാര്യങ്ങൾ വന്നത്. അപ്പൊ ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നരാടനായിരുന്നു ക്ലാസ്. അപ്പൊ ആ സമയങ്ങളിലെല്ലാം ക്ലാസ് ഇല്ലാത്ത ദിവസം നമ്മൾ വീഡിയോ എടുത്തു. അതായിരുന്നു മുന്നേ ഇട്ട വീഡിയോസ് എല്ലാം അങ്ങനെ എടുത്തതായിരുന്നു. എന്റെ എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് 2 മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്റേൺഷിപ്പ് തുടങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പൊ ആ 2 മാസം നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന പോലെയെല്ലാം വീഡിയോ ചെയ്യാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. കാരണം ഇന്റേൺഷിപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡെയിലി എനിക്ക് പോകേണ്ടി വരും. അപ്പം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ 2 മാസം കൊണ്ട് നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാന്നായിരുന്നു.
ഡെയിലി വീഡിയോസ് എടുത്ത് കൂട്ടണം എന്നെല്ലാം പറഞ്ഞിരുന്നായിരുന്നു. പക്ഷെ
അപ്പൊ നമ്മളെ തേടി
ഒരുമാതിരി
ഹാപ്പി ന്യൂസ് ആണ്. അപ്പൊ അനു പെട്ടെന്ന് പ്രഗ്നന്റ് ആയി. പെട്ടെന്നല്ല, പ്രഗ്നന്റ് ആയി.
എന്നാലും അത് കണ്ടന്റ് ആക്കിയിട്ട് പിന്നെ വീഡിയോസ് ചെയ്യാന്നെല്ലാം വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ എന്താ പറയണ്ടേ, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ആ പ്ലാനും അവിടെ ഫ്ലോപ്പ് ആയിപ്പോയി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ ക്ഷീണവും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട്
സെക്കൻഡ് പ്രഗ്നൻസി ആണ്.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ പ്രതീക്ഷിക്കാത്തത് നമ്മളെ ലൈഫിൽ എപ്പോഴും നടന്നിട്ടില്ല. അതുകൊണ്ട്
നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യം നമുക്ക് നടന്നിട്ടില്ല.
ഭയങ്കര ക്ഷീണമെല്ലാം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ സൈഡായി പോയി.
അപ്പൊ 2 മാസം ഞാൻ ഫുൾ ഫ്രീ ആയിരുന്നു. പിന്നെ ഒറ്റക്ക് എടുക്കാനില്ല, നമ്മളെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചതും എല്ലാം നമ്മൾ രണ്ടാളും കോമ്പോയിലേതായതുകൊണ്ട് അതെല്ലാം അവിടെ പെൻഡിങ് ആയി. പിന്നെ വേറെ ഒന്നും ചെയ്യാനുമില്ല.
പിന്നെ ഞാനൊന്ന് കുറച്ചൊന്ന് ഉഷാറായി ക്ഷീണമെല്ലാം കുറഞ്ഞു വരുമ്പോഴേ ഇവള് ഇന്റേൺഷിപ്പ് തുടങ്ങി, ഇവള് ഡെയിലി പോവാൻ തുടങ്ങി.
രാവിലെ തൊട്ട് വൈകുന്നേരം 9 മണി മുതൽ 5 മണി വരെ ആയിരുന്നു. പിന്നെ നമുക്ക് കാണാൻ പോലും ശരിക്കും പറ്റിയില്ല.
അതെ, അടുത്തടുത്ത വീട്, പക്ഷെ എന്നിട്ട് പോലും നമ്മൾ കാണുന്നത് ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോ അങ്ങനെയൊക്കെ ഒരിക്കൽ കുറച്ച് സമയം.
ഒരു ഞായറാഴ്ച എപ്പെങ്കിലും അങ്ങനെയല്ലേ നമുക്ക് കാണാൻ പറ്റലുണ്ടായിരുന്നു.
അതോടുകൂടി വീഡിയോസ് എല്ലാം കുറെ ബാക്കിലോട്ടായിപ്പോയി.
പെൻഡിങ് ആയി. ഇപ്പോഴും നമ്മൾ എടുത്തു വെച്ച കണ്ടന്റ് ഒന്നും ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എടുക്കാൻ പറ്റുമോന്നും അറിയില്ല. അപ്പൊ ഇപ്പോൾ നമ്മൾ ഒട്ടും സമയം ഉണ്ടായിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒന്നും ചെയ്യാതിരുന്നിട്ടും നമ്മളെ ചാനലിൽ ഇപ്പോഴും നമ്മൾ പഴയ വീഡിയോസിനെല്ലാം വ്യൂസ് കയറിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള സമയവും ഇല്ല. ആകെ ഒരു ധർമ്മസങ്കടത്തിലാണ് ഇപ്പൊ.
പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും കാണാതിരുന്നപ്പോ തന്നെ ഒരുപാട് പേര് കുറെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നാ വീഡിയോസ് ചെയ്യാത്തെ, എന്നാ പറ്റിയെന്നെല്ലാം. അപ്പൊ പരിചയമുള്ളവരോടെല്ലാം നമ്മൾ നേരിട്ട് തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അറിയാത്ത കുറെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റയിലും FB-യിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവര് എല്ലാവർക്കും കൂടി റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ.
അവർക്കുള്ളൊരു മറുപടിയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നിട്ട് കൂടി നമ്മളെ വീഡിയോസ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്, നിങ്ങളത് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലി ഇപ്പം 8K കഴിഞ്ഞു, 8K subscribers കഴിഞ്ഞു. പിന്നെ അതെല്ലാം കാണുമ്പം നമുക്ക് പിന്നെ
വെറുതെ ഇരിക്കാൻ തോന്നില്ല ശരിക്കും.
അപ്പൊ നമ്മളെ ഫാമിലി ഇപ്പൊ 8K കഴിഞ്ഞു, 8K subscribers ആയി.
അപ്പൊ നമുക്ക് ഇത്രയും സപ്പോർട്ട് നിങ്ങൾ തരുന്നത് കാണുമ്പം നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാണ്ട് നിൽക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോ നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഇനി പരമാവധി പറ്റുന്ന പോലെല്ലാം വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം.
വീഡിയോ ചെയ്യാം.
അപ്പോഴും നിങ്ങൾ ഈ സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ നമുക്ക്.
അപ്പൊ പുതിയ വിശേഷങ്ങളുമായി കാണാന്നുള്ള പ്രതീക്ഷയോടുകൂടി ബൈ.
ബൈ.